ഇന്ത്യൻ പ്രീമിയർ ലീഗിൻ്റെ പതിനേഴാം സീസണിന് മുമ്പ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ഹാർദിക് പാണ്ഡ്യയെ മുംബൈ ഇന്ത്യൻസ് ടീമിലേക്ക് തിരിച്ചെത്തിച്ചത്. ഗുജറാത്ത് ടൈറ്റൻസിനെ അരങ്ങേറ്റ സീസണിൽ കിരീടത്തിലേക്ക് എത്തിക്കുകയും അവസാന സീസണിൽ റണ്ണറപ്പുകളാക്കുകയും ചെയ്ത നായകനാണ് ഹാർദിക്. തീർത്തും അപ്രതീക്ഷിതമായാണ് ഹാർദിക്കിനെ മുംബൈ ടീമിലേക്ക് എത്തിച്ചത്. കൂടാതെ രോഹിത് ശർമ്മയെ മാറ്റി ഹാർദിക്കിന് നായകസ്ഥാനം നൽകുകയും ചെയ്തു. ഇത് വലിയ ചർച്ചകൾക്ക് വഴി തുറക്കുകയും ആറ് ലക്ഷത്തോളം ആരാധകർ മുംബൈ ടീമിനെ അൺഫോളോ ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപതിന് ശേഷം I P L കിരീടം നേടാത്ത മുംബൈക്ക് വീണ്ടും കിരീടത്തിലേക്ക് എത്തിക്കുന്നതിനായാണ് ഹാർദിക്കിനെ നായകസ്ഥാനത്തേക്ക് എത്തിച്ചത്. എന്നാൽ ഇപ്പോൾ മുംബൈയുടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിയിരിക്കുന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. പരിക്കിൻ്റെ പിടിയിലുള്ള ഹാർദിക് അടുത്ത സീസണിൽ കളിച്ചേക്കില്ലെന്നാണ് വിവരം. ഏകദിന ലോകകപ്പിൽ ബംഗ്ലാദേശിനെതിരായ മത്സരത്തിനിടെ കാലിന് പരിക്കേറ്റ ഹാർദിക്കിന് മടങ്ങിവരാൻ കൂടുതൽ സമയം വേണ്ടിവരുമെന്നാണ് വിവരം. ഹാർദിക്കിന് കളിക്കാൻ സാധിക്കാതെ വന്നാൽ മുംബൈക്കത് എട്ടിൻ്റെ പണിയാവും. മൂന്ന് പ്രശ്നങ്ങളും പ്രധാനമായും മുംബൈക്ക് മുന്നിലുണ്ടാവുക. അത് എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഒന്നാ ഒന്നാമത്തെ കാര്യം പുതിയ നായകനെ കണ്ടെത്തുക എന്നതാണ്. രോഹിത് ശർമ്മയെ മാറ്റിയാണ് ഹാർദിക്കിനെ മുംബൈ നായകനാക്കിയത്. അല്പം തിടുക്കം കാട്ടിയെടുത്ത തീരുമാനമായിരുന്നു ഇതെന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. ഈ സീസണിൽ കൂടി രോഹിത്തിനെ നായകനാക്കിയ ശേഷം അടുത്ത സീസണിൽ മാറ്റം കൊണ്ടുവരുന്നതായിരുന്നു മുംബൈക്ക് കൂടുതൽ നന്നാവുകയെന്ന് ഇപ്പോൾ ടീം മാനേജ്മെൻറ്റ് വ്യക്തമായി കാണും. ഇനി രോഹിത്തിനോട് നായകസ്ഥാനം ഏറ്റെടുക്കാൻ ആവശ്യപ്പെടാനോ ആവില്ല. അങ്ങനെ ആവശ്യപ്പെട്ടാലും അദ്ദേഹം അത് നിരസിച്ചേക്കും. സൂര്യകുമാർ യാദവ്, ബുംറ എന്നിവർ ടീമിലുണ്ടായിട്ടും ഇവരെ മറികടന്ന് ഹാർദിക് പാണ്ഡ്യയെ മുംബൈ നായകനാക്കിയതിൽ ഇരുവർക്കും എതിർപ്പുണ്ട്. ഒരു സീസണായി ഇവരിലൊരാളെങ്കിലും നായകനാവുമോ എന്നാണ് കണ്ടറിയേണ്ടത്. പുതിയ നായകനെ കണ്ടെത്തുക മുംബൈക്ക് കടുപ്പമേറിയ ജോലിയാണ്. രണ്ടാമത്തെ പ്രശ്നം ഹാർദിക്കിൻ്റെ അഭാവം മുംബൈ ഇന്ത്യൻസിൽ ഓൾറൗണ്ടറുടെ അഭാവമുണ്ടാക്കുമെന്നതാണ്. കാമറൂൺ ഗ്രീനെ മുംബൈ ആർ സി ബിക്ക് കൈമാറി. ഹാർദിക്കിൻ്റെ അഭാവത്തിൽ മുംബൈക്ക് പരിഗണിക്കാൻ സാധിക്കുന്ന മികച്ച ഓൾറൗണ്ടർ ആരെന്നതാണ് ചോദ്യം. ഹാർദിക്കും കൃണാൽ പാണ്ഡ്യയും ടീം വിട്ടപ്പോൾ മുംബൈ ഏറ്റവും പ്രയാസപ്പെട്ടത് മികച്ചൊരു ഓൾറൗണ്ടറെ കണ്ടെത്താനാണ്. അതിന് സാധിക്കാതെ വന്നപ്പോൾ മുംബൈയുടെ പ്രകടനത്തെയും അത് ബാധിച്ചു. ഇത്തവണ ഹാർദിക് കളിക്കാതിരുന്നാൽ ബാറ്റിങ്ങിലും ബോളിങ്ങിലും ടീമിനെ അത് കാര്യമായി ബാധിക്കും. ഹാർദിക്കിൻ്റെ ഉത്തമ പകരക്കാരനെ കണ്ടെത്തുക പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഹാർദിക് കളിക്കാതിരുന്നാൽ ടീമിൻ്റെ കരുത്തിനെ അത് കുറക്കുമെന്ന കാര്യം ഉറപ്പാണ്. മൂന്നാമത്തെ പ്രശ്നം ഹാർദിക്കിൻ്റെ അഭാവം ടീമിനോട് വേഗത്തിൽ പൊരുത്തപ്പെടാനുള്ള അവസരമാണ് നഷ്ടമാകുന്നത്. ഹാർദിക്കിൻ്റെ മടങ്ങിവരവിൽ മുംബൈയുടെ പല താരങ്ങൾക്കും അതൃപ്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ ഹാർദിക് മുംബൈയിൽ വേണ്ടത് അത്യാവശ്യമായിരുന്നു.
എല്ലാ താരങ്ങളുമായി ഒരു പഴയ ബന്ധം സ്ഥാപിച്ചെടുക്കാനും അവരെ ടീമിൽ നിലനിർത്താനും ഹാർദിക്ക് ടീമിനൊപ്പം വേണമായിരുന്നു. വരുന്ന സീസണിന് ശേഷം മെഗാ താരലേലം നടക്കാൻ പോവുകയാണ്. ഇതിലൂടെ പല മുംബൈ താരങ്ങളും ടീം വിടാൻ സാധ്യതയുണ്ടെന്നതാണ് റിപ്പോർട്ട്. ഇത് സംഭവിക്കാതിരിക്കാൻ മുംബൈക്കൊപ്പം ഹാർദിക് ഉണ്ടാവുകയും സഹതാരങ്ങളുമായി ബന്ധം സ്ഥാപിക്കുകയും ചെയ്യേണ്ടതായിരുന്നു. എന്നാൽ ഹാർദിക്കിൻ്റെ അഭാവത്തോടെ ഈ പദ്ധതി പൊളിഞ്ഞിരിക്കുകയാണ്. ഹാർദിക്കിൽ മുംബൈ വലിയ ഭാവി കാണുന്നു. എന്നാൽ അഞ്ച് കിരീടം നേടിക്കൊടുത്ത രോഹിത്തിനെ മുംബൈ പടിയിറക്കിയ രീതി ശരിയായില്ലെന്ന ആക്ഷേപം പരക്കെയുണ്ട്. ഇത് വരുന്ന സീസണിൽ ടീമിനെ എങ്ങനെ ബാധിക്കുമെന്നതാണ് കണ്ടറിയേണ്ടത്.